ഈ ദീനിലെ ആണുങ്ങൾക്ക് എന്ത് സുഖമല്ലേ ജീവിക്കാൻ. പല നിയമങ്ങളും അവരുടെ ഫേവറിലാണ്. നമ്മൾ പെണ്ണുങ്ങൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അവർക്ക് അത്ര ഒന്നുമില്ല. ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ആണുങ്ങൾക്ക് അത്ര സുഖമല്ല ജീവിക്കാൻ. അത് ദീനിനെ കുറച്ചുകൂടി അടുത്തറിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ ദീനിനെ മനസ്സിലാക്കലിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും സുഖം ദീനിൽ ജീവിക്കാൻ. പക്ഷേ അത് സൊസൈറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും സമ്മതിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഫോർ എക്സാമ്പിൾ, സ്ത്രീകളുടെ മുകളിൽ ഒരു ഫൈനാൻഷ്യൽ റെസ്പോൺസിബിലിറ്റി ഇല്ല. That means we are not forced to find a job. ഇത്ര പ്രായത്തിനുള്ള ഒരു ജോലി കണ്ടുപിടിക്കണം എന്നുള്ളതിൻ്റെ വല്ലാത്ത സ്ട്രെസ്സ് നമുക്കില്ല. എത്ര നാൾ വേണമെങ്കിലും പഠിക്കാം. നമ്മുടെ ഉപ്പ നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. മാരീഡ് ആണെങ്കിൽ ഹസ്ബൻഡ് നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. ഇനി ഒരാൾ കഷ്ടപ്പെട്ട് ചെറിയൊരു പ്രായത്തിനുള്ള ഒരു ജോലിയും കണ്ടെത്തി കല്യാണം കഴിച്ചു എന്ന് വിചാരിക്കുക. ഇനി കല്യാണം കഴിച്ചില്ല എന്ന് തന്നെ വിചാരിക്കുക. അവനുണ്ടാക്കുന്ന സാലറി അവൻ്റെ മാത്രമാണോ? അല്ല. അതുകൊണ്ട് റബ്ബ് അവനോട് ചെയ്യാൻ വിധിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മാരീഡ് ആണെങ്കിൽ വൈഫിൻ്റെ എല്ലാ ചെലവും അവൻ നോക്കണം. മക്കളുടെ എല്ലാ ഫൈനാൻഷ്യൽ ചെലവും അവൻ്റെ ഉത്തരവാദിത്തമാണ്. ഇനി ഉപ്പ മരണപ്പെട്ടു എന്നിരിക്കെ ഉമ്മ അവൻ്റെ ഉത്തരവാദിത്തമാണ്. ഇനി പെങ്ങളുടെ ഹസ്ബൻഡ് മരണപ്പെട്ടു എന്നിരിക്കെ പെങ്ങൾ കൂടി അവൻ്റെ ഉത്തരവാദിത്തത്തിൽ പെടും. പാവല്ലേ? ഇനി നമ്മൾ സ്ത്രീകൾ റബ്ബ് പറയുന്ന എല്ലാ കാര്യങ്ങളും കീപ്പ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ആണുങ്ങൾക്കും ഉണ്ട് കേട്ടോ, ജോലിക്ക് പോകണമെങ്കിൽ ഹലാലായി ഇന്ന ഇന്ന ജോലികൾ ചെയ്യാവുന്നു. അങ്ങനെ നമ്മൾ ജോലിക്ക് പോയി എന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ ഉണ്ടാക്കുന്ന ഈ പൈസ നമ്മുടെ മാത്രമാണോ? തീർച്ചയായും നമ്മുടെ മാത്രമാണ്. ഇനി കുടുംബ സ്വത്തായിട്ട് ആണുങ്ങൾക്ക് പൈസ കിട്ടി, പെണ്ണുങ്ങൾക്ക് പൈസ കിട്ടിയെന്ന് വിചാരിക്കുക. ഈ ആണുങ്ങൾക്ക് കിട്ടിയ സ്വത്ത് ആണുങ്ങളുടെ മാത്രമാണോ? ഒരിക്കലുമല്ല. അതും അവർ ആർക്കൊക്കെ വേണ്ടി ചെലവഴിക്കണം എന്നുള്ളത് റബ്ബുൽ അസീസായ തമ്പുരാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ പെൺകുട്ടികൾക്ക് കിട്ടുന്ന സ്വത്താവട്ടെ, അത് നമ്മുടേത് മാത്രമാണ്. ഇനി ഒന്ന് കല്യാണം കഴിക്കണം എന്ന് ഓർത്ത് നോക്കി, ദീനിപരമായി ചിന്തിച്ചു നോക്കുക. ഒരു പെണ്ണിന് കല്യാണം കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം സ്ത്രീധനം എന്നൊരു കോൺസെപ്റ്റ് ദീനിൽ ഇസ്ലാമിലേ വരുന്നില്ല. അവൾ ഒരാൾ വിവാഹം കഴിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അവൾക്ക് തന്നെ ഡിമാൻഡ് വെക്കാം, എനിക്ക് ഇത്ര മഹർ വേണം എന്നുള്ളത്. ഒരാണിൻ്റെ അവസ്ഥ ഓർത്ത് നോക്ക്. അവൻ ജോലിയും കണ്ടെത്തി ഒരു പെണ്ണിനെ പ്രോപ്പർലി നോക്കാനുള്ള രീതിയിൽ കേപ്പബിൾ ആവുന്നതിൻ്റെ ഒപ്പം തന്നെ ഇനി തൻ്റെ വൈഫ് ജോലി ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവളുടെ ബേസിക് നെസസിറ്റീസ് എല്ലാം നോക്കി നടത്തേണ്ടത് ആണാണ്. അതായത് ഭക്ഷണം, പാർപ്പിടം, അങ്ങനെയുള്ള എല്ലാ കാര്യവും. പൊതുവെ നമ്മൾ കേൾക്കുന്ന ഒരു ചോദ്യമാണല്ലോ, സ്ത്രീക്ക് മാത്രമാണല്ലോ തലമറക്കേണ്ടതുള്ളൂ, സ്ത്രീക്കാണല്ലോ ഔറത്തിൽ ഇത്ര റെസ്ട്രിക്ഷൻസ് ഉള്ളൂ എന്ന്. നമുക്ക് ഡ്രസ്സിങ്ങിലാണ് മെയിനായി റെസ്ട്രിക്ഷൻസ് വരുന്നുള്ളൂ. ആണുങ്ങൾക്കും ഡ്രസ്സിങ്ങിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതല്ലാതെ എങ്ങനെ മുടി വെട്ടണം, ഡ്രസ്സിന് എന്തുമാത്രം ഇറക്കം വേണം എന്ന് തുടങ്ങിയ സകല കാര്യങ്ങളിലും ആണുങ്ങൾക്ക് കൂടുതൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട് എന്നുള്ളതാണ് ദീനിനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തിന് അവരുടെ മീശയുടെ ഇറക്കത്തിന് പോലും അളവുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുടി വെട്ടാം, ഇഷ്ടമുള്ള രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യാം. പക്ഷെ ഇത്തരത്തിലുള്ള മൈന്യൂട്ട് കാര്യങ്ങളിൽ പോലും ദീനുൽ ഇസ്ലാം ആണുങ്ങൾക്ക് റെസ്ട്രിക്ഷൻസ് വെക്കുന്നുണ്ട്. അതുപോലെ ഒരു പെണ്ണിന് സ്വർഗത്തിൽ പോകാൻ വളരെ എളുപ്പമാണ്. ആണിന് ഒരുപാട് ഒരുപാട് കടമ്പകൾ കടന്നേ പറ്റൂ. പെണ്ണിന് കൂലി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് വളരെ കൂടുതലാണ്. എന്നാൽ ആണുങ്ങൾക്ക് നല്ല കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ട ആവശ്യങ്ങൾ കുറേയുണ്ട്. അതുപോലെ തന്നെ റബ്ബുൽ തമ്പുരാൻ സ്വർഗം തന്നെ ഇറക്കി കൊടുത്തിരിക്കുന്നത് പെണ്ണിൻ്റെ കാലടിയിലാണ്. ആണിന് റബ്ബ് തീർച്ചയായും പരിഗണിക്കുന്നുണ്ട്, പരിഗണിക്കുന്നില്ല എന്നല്ല കേട്ടോ. പൊതുവെ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന വാദം ഇതാണല്ലോ, പെണ്ണുങ്ങൾക്ക് ദീനിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആണുങ്ങൾക്ക് ഭയങ്കര സുഖമാണെന്നുള്ളത്.
പറഞ്ഞു വരാൻ ആഗ്രഹിച്ച ഇത്രേ ഉള്ളൂ. ആണിനോ പെണ്ണിനോ ദീൻ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരുപാട് നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടതുണ്ട് ദീനിൽ നിൽക്കണം എന്നുള്ളത്. പക്ഷേ ആണിനെയോ പെണ്ണിനെയോ ദീൻ ഇൻറ്റൻഷനലി വില കുറച്ച് കാണോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നില്ല. രണ്ടാൾക്കും ജീവിക്കാൻ രണ്ട് പ്രത്യേക രീതിയിലുള്ള ജീവിതങ്ങൾ റബ്ബ് മുന്നോട്ട് വയ്ക്കുന്നു എന്നുള്ളത് മാത്രം. കാരണം എന്തൊക്കെ പറഞ്ഞാലും we women, we suffer lot of hormonal issues. നമുക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും, നമുക്ക് ശാരീരികമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാവും. ഡെയിലി വലിയ പണിക്ക് പോകാൻ നമ്മളെ കൊണ്ട് പറ്റിക്കൊള്ളണം എന്നില്ല. പ്രഗ്നൻസി, മെൻസ്ട്രേഷൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കുന്ന ഇഷ്യൂസ് ഒക്കെ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സോ നമുക്ക് കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുള്ള ലൈഫ് ആവശ്യമാണ്. അത് ആ ശരീരത്തെ പടച്ച റബ്ബുൽ കൂടുതൽ നന്നായിട്ട് ആർക്കാണ് അറിയുക? ആ റിലാക്സ്ഡ് ലൈഫിന് വേണ്ടി റബ്ബ് തന്നിട്ടുള്ള ഇളവുകൾ, ചില ഉത്തരവാദിത്തങ്ങളുടെ കുറവുകൾ, അതൊരിക്കലും നമ്മുടെ കുറവുകളോ അല്ലെങ്കിൽ നമ്മുടെ പരിമിതികളോ നമ്മളെ പരിമിതപ്പെടുത്തുന്നതോ അല്ല. നേരെ മറിച്ച് നമുക്ക് റബ്ബ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ നമുക്കുള്ളൂ.